നമസ്കാരം, ഇത് Oneindia Malayalam. Monsoon മഴ കനത്തു പെയ്തതോടെ Idukki അണക്കെട്ട് സംഭരണശേഷിക്കടുത്തെത്തിയിരിക്കുകയാണ്. 2403 അടിയാണ് Idukki അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. ജലനിരപ്പ് 2400 അടിയിലായാലാണ് അണക്കെട്ട് തുറക്കുക. 2395 അടിയിൽ ഓറഞ്ച് അലർട്ട് നൽകും. നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് 2394.64 അടിയായി ഉയർന്നിട്ടുണ്ട്. കേരളത്തിന്റെ വൈദ്യുതി ആവശ്യങ്ങളിൽ സിംഹഭാഗവും നിർവഹിക്കുന്ന ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ Idukki കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് വീണ്ടും തുറക്കാനൊരുങ്ങുന്നത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്. മഴ ഇതേ രീതിയിൽ തുടർന്നാൽ ഡാം അടുത്തയാഴ്ച തുറക്കാനാണ് ആലോചിക്കുന്നത്. ചൊവ്വാഴ്ച ഡാം പരീക്ഷണാടിസ്ഥാനത്തിൽ തുറന്നുവിടാനും അധികൃതർ ആലോചിക്കുന്നുണ്ട്. മൺസൂൺ കാലത്ത് ഡാം തുറക്കേണ്ടി വരുന്നത് Idukki ഡാമിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ്. Cheruthoni, Idukki arch dam, kulamav എന്നീ ഡാമുകൾ ചേർന്നതാണ് Idukki ജലവൈദ്യുത പദ്ധതി. ഡാമിൽ സംഭരിക്കുന്ന ജലം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി മൂലമറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഭൂഗർഭ പവർ ഹൌസിലെത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നത്. Idukki ഡാം തുറക്കുന്നുവെന്നാണ് പറയുന്നതെങ്കിലും ചെറുതോണി ഡാമിന്റെ ഷട്ടറുകളാണ് തുറക്കാറ്. ആർച്ച് ഡാമായതിനാൽ Idukki ഡാമിന് ഷട്ടറുകളില്ല. 2403 അടിയാണ് ഡാമിന്റെ പൂർണ്ണ സംഭരണശേഷി. ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ കിലോമീറ്ററുകൾ പരന്നു കിടക്കുകയാണ്. 2403 അടിയാണ് പൂർണ്ണ സംഭരണശേഷിയെങ്കിലും 2400 അടിയാകുമ്പോഴാണ് സാധാരണയായി ഡാം തുറക്കാറുള്ളത്. ഡാം നിർമ്മിച്ചതിനു ശേഷം 2 തവണ തുറന്നിട്ടുണ്ടെങ്കിലും മൺസൂൺ കാലത്ത് ഡാം തുറക്കുന്നത് ഡാമിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് 2 തവണ ഡാം തുറന്ന 1981 ഒക്ടോബറിലും 1992 ഒക്ടോബറിലും തുലാവർഷക്കാലത്താണ് ഡാം തുറന്നത്. എന്നാൽ ഇത്തവണ ജൂൺ ജൂലൈ മാസങ്ങളിൽ കനത്ത മഴ ലഭിച്ചതോടെ ഡാമിലെ ജലനിരപ്പ് അതിവേഗം വർദ്ധിക്കുകയായിരുന്നു. സാധാരണയായി മൺസൂണിൽ ലഭിക്കുന്ന ജലം കരുതൽ ശേഖരമായി സൂക്ഷിച്ച ശേഷം മറ്റ് ജലവൈദ്യുത പദ്ധതികളിലെ ജലം ഉപയോഗിച്ച് പരമാവധി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയായിരുന്നു പതിവ്. ഇത്തവണ ഉൽപ്പാദനം പരമാവധി കൂട്ടിയിട്ടും ജലനിരപ്പ് കുറയ്ക്കാൻ സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് ഡാം തുറന്നുവിടുകയെന്ന ആലോചനയിലേക്ക് വൈദ്യുതി ബോർഡ് എത്തുന്നത്. 2013 ജലനിരപ്പ് 2400 അടിയായി ഉയർന്നെങ്കിലും ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ജലനിരപ്പ് താഴ്ത്തുകയായിരുന്നു. മൂലമറ്റം വൈദ്യുതി നിലയത്തിലെ 6 ജനറേറ്ററുകളിൽ 5 എണ്ണം മുഴുവൻ സമയം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ Idukki ക്ക് ഏഷ്യയിലെ ആദ്യത്തെ arch dam, ലോകത്തെ ആദ്യത്തെ 10 ആർച്ച് ഡാമുകളിൽ ഒന്ന് എന്നീ വിശേഷണങ്ങളുണ്ട്. കാനഡയുടെ സഹായത്തോടെയാണ് Idukki പദ്ധതി പൂർത്തിയാക്കിയത്. Idukki പദ്ധതി യാഥാർത്ഥ്യമായതിനു പിന്നിൽ തൊടുപുഴയ്ക്കടുത്തുള്ള മലങ്കര എസ്റ്റേറ്റിലെ സൂപ്രണ്ടായിരുന്ന WJ ജോണും കൊലുമ്പൻ എന്ന ആദിവാസി മൂപ്പനുമാണ്. 1932 Idukki യിൽ വേട്ടയ്ക്കെത്തിയ ജോണിന് വഴികാട്ടിയായ കൊലുമ്പൻ കുറവൻ കുറത്തി മലയിടുക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഈ പ്രദേശത്തെ ഒരു ഡാം നിർമ്മാണത്തിനുള്ള സാധ്യത തിരിച്ചറിഞ്ഞ ജോൺ എഞ്ചിനീയറായ PJ തോമസിന്റെ സഹായത്തോടെ ഇക്കാര്യം തിരുവിതാംകൂർ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. 1937 ഇറ്റാലിയൻ എഞ്ചിനീയർമാരായ ഒമേദിയോ മസേലി എന്നിവരുടെ നേതൃത്വത്തിൽ വിശദമായ പഠനം നടന്നു. Idukki യിൽ തന്നെ അണക്കെട്ടും പവർ ഹൗസും സ്ഥാപിക്കാവുന്നതാണെന്ന നിർദ്ദേശമാണ് ഇവർ നൽകിയത്. പിന്നീട് 1949 ചീഫ് എഞ്ചിനീയറായ ജോസഫ് ജോൺ പുതിയ പഠനം നടത്തി. അണക്കെട്ടിലെ വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെ നാടുകാണി മലയുടെ അടിവാരത്തെത്തിച്ച് വൈദ്യുതോൽപാദനം നടത്തുന്ന ഇപ്പോഴത്തെ രീതി അദ്ദേഹത്തിന്റെ ശുപാർശയായിരുന്നു. 1956 മുതൽ പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ വിശദമായ പഠനം നടന്നു. 1962 ആസൂത്രണ കമ്മീഷൻ അംഗീകാരം ലഭിച്ചു. 1967 ജനുവരിയിൽ സഹായവുമായി കാനഡയും രംഗത്തെത്തി. 1969 ഏപ്രിൽ 30-നാണ് Idukki അണക്കെട്ടിന്റെ കരാർ ഒപ്പിടുന്നത്. 1974 മാർച്ച് ആയപ്പോഴേക്കും ജലാശയം രൂപപ്പെട്ടു തുടങ്ങിയ പദ്ധതിയുടെ ട്രയൽ റൺ നടക്കുന്നത്. 1976 ഫെബ്രുവരി 12-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് പദ്ധതി രാജ്യത്തിന് സമർപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.